Hello everyone, Earnest അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്, നമുക്ക് എല്ലാം ഒരുപാട് എക്സാംസ് ഇനി വരുന്നുണ്ടല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് എക്സാം ഹോൾ സ്ട്രാറ്റജി, അതായത് നമ്മളൊരു എക്സാമിന് പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതേപോലെ എക്സാം ഹോളിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അങ്ങനെ നിങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിലൂടെ നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്ന, നിങ്ങൾ എഴുതാൻ പോകുന്ന എക്സാംസിന് ഇത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്കറിയാം, നമുക്ക് ഹോൾ ടിക്കറ്റ് വരുമ്പോൾ തന്നെ നമുക്കറിയാം നമ്മുടെ എക്സാം സെൻറ്റർ എവിടെ ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ നമ്മൾ എക്സാം സെൻറ്ററിൽ കുറച്ച് നേരത്തെ എത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അപ്പം നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്യണം നമ്മൾ എങ്ങനെ പോകണം. അതേപോലെ നമുക്ക് വീടിനടുത്തായാൽ കൂടി നമ്മൾ ലാസ്റ്റ് മിനിറ്റ് വരെ നോക്കിയിരിക്കാതെ കുറച്ച് നേരത്തെ നമ്മൾ എക്സാം സെൻറ്ററിൽ എത്താൻ ശ്രമിക്കണം എന്നുള്ളത് തന്നെയാണ് ഫസ്റ്റ് കാര്യം. അതുപോലെ നമ്മൾ ഇപ്പോൾ നമ്മൾ എക്സാം ഹാളിൽ കയറി എക്സാം ഹാളിൽ കയറി കഴിയുമ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടി. ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിഞ്ഞ് നമുക്കറിയാം, ആ ക്വസ്റ്റ്യൻസ് ജസ്റ്റ് ഒന്ന് നോക്കുമ്പോഴേ നമുക്കറിയാൻ സാധിക്കും എക്സാം ടഫ് ആണോ അതോ മോഡറേറ്റ് ആണോ അതോ ഈസി ആണോ എന്നുള്ളത്. ഇപ്പോൾ ആ എക്സാമിനായിട്ട് തയ്യാറെടുത്തുകൊണ്ടിരുന്ന ഒരു സ്റ്റുഡൻ്റ് ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അതിൻ്റെ ഒരു എക്സാം ലെവൽ ഏതാണെന്നുള്ളത്. അപ്പോൾ ഇൻ കേസ് ഡിഫിക്കൽട്ട് ആണെന്ന് തോന്നുവാണെങ്കിൽ അവിടെ ഇരുന്ന് ടെൻഷൻ അടിക്കാതെ നിങ്ങൾ കാമായിട്ട് നിങ്ങളെ ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന ഒട്ടേറെ ക്വസ്റ്റ്യൻസ് അതിനകത്ത് കാണും. അപ്പം ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഒരു പത്ത് ക്വസ്റ്റ്യൻസ് ടഫ് ആണെങ്കിൽ കൂടി ബാക്കി ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ക്വസ്റ്റ്യൻസ് നല്ലപോലെ നോക്കുക. നിങ്ങൾക്ക് അറിയാവുന്നത് ആദ്യം ആൻസർ ചെയ്ത് പോവുക. പിന്നീട് നിങ്ങൾക്ക് അറിയത്തില്ല, ടഫ് ആണെന്നുള്ളത് ഒഴിവാക്കുക. കാരണം ഒരു ടഫ് ആണ് എക്സാം എങ്കിൽ ഒരു അമ്പത് അമ്പത്തഞ്ചൊക്കെ ആയിരിക്കും ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമുക്ക് മാക്സിമം അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ വെറുതെ ബാക്കിയുള്ളതെല്ലാം ബബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നെഗറ്റീവ് മാർക്കിങ്ങിനുള്ളൊരു ചാൻസ് കൂടുതലാണ്. അപ്പം ഒരു ടഫ് എക്സാം ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചേ കട്ട് ഓഫും വരികയുള്ളൂ. അപ്പോൾ നിങ്ങൾ ചാൻസ് എടുക്കാതെ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു അമ്പത് അമ്പത്തഞ്ച് റേഞ്ചിലാണ് നിങ്ങൾക്ക് അറിയാവുന്നതെങ്കിൽ ആ ഒരു റേഞ്ചിൽ തന്നെ നിങ്ങൾ ആൻസർ ബബിൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നെക്സ്റ്റ് എന്നുള്ളത് ടൈം മാനേജ്മെന്റ് ആണ്. അപ്പോൾ ആ ടൈം മാനേജ്മെന്റിൽ നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ നോക്കുമ്പോൾ അതിനകത്ത് ഒരുപാട് ടൈം വേസ്റ്റ് ചെയ്ത്, ഇപ്പോൾ നിങ്ങൾ ഒരു ഒരു തവണ വായിച്ചു, അപ്പോൾ നിങ്ങൾക്കത് ഓർമ്മ കിട്ടുന്നില്ലെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് തന്നെ പോകുക. അത് മാർക്ക് ചെയ്ത് വെച്ചേക്കാൻ. നമ്മൾ ലാസ്റ്റ് എല്ലാം ഒന്ന് ചെയ്ത് വരുമ്പോൾ നമുക്കറിയാവുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം ഒന്ന് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ആ ക്വസ്റ്റ്യനിലേക്ക് വന്ന് നമുക്ക് ആ ഓപ്ഷൻ എലിമിനേഷൻ ഒക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ആൻസർ ചെയ്യാം. അല്ലാണ്ട് ഒരു ക്വസ്റ്റ്യനായിട്ട് അധികം ടൈം കളയുന്നത് നിങ്ങൾക്ക് ബാക്കി അറിയാവുന്ന ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാതെ പോകാൻ ഇടയാക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയത്തില്ലെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവുക. നിങ്ങൾ തിരിച്ച് എല്ലാം നിങ്ങൾക്ക് അറിയാവുന്നതൊക്കെ അറ്റൻഡ് ചെയ്തതിന് ശേഷം മാത്രം വീണ്ടും അത് ഒന്നുകൂടി ട്രൈ ചെയ്യുക. പിന്നീട് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നെഗറ്റീവ് മാർക്കിങ്ങിന്റെ കാര്യം. ഇപ്പം നമ്മളൊരു ക്വസ്റ്റ്യൻ എടുക്കുന്നു, അപ്പം നിങ്ങൾക്കറിയാം അതിലെ രണ്ട് ഓപ്ഷൻസ് നിങ്ങൾക്കറിയാം അതിൻ്റെ ആൻസർ അല്ല, ബാക്കി രണ്ട് ഓപ്ഷനിലാണ് നിങ്ങളുടെ കൺഫ്യൂഷൻ ഇരിക്കുന്നതെങ്കിലും നിങ്ങൾക്ക് ആ ഒരു ടഫ് എക്സാം ആണ്. ഇപ്പം ഈസി ഒരു എക്സാം ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാക്കിയുള്ള ക്വസ്റ്റ്യൻസിലൊക്കെ നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. പക്ഷേ എക്സാം ടഫാണ്, അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷനിൽ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വന്നു, അപ്പം ഒരു ക്വസ്റ്റ്യൻ ഒരു ആൻസർ അങ്ങ് ബബിൾ ചെയ്തേക്കാം എന്ന് കരുതി നിങ്ങൾ ബബിൾ ചെയ്യരുത്. കാരണം നെഗറ്റീവ് മാർക്കിംഗ് അവിടെ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ആൻസറിൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജിന് മുകളിൽ നിങ്ങൾക്ക് ഉറപ്പാണ് അതായിരിക്കും ആൻസർ എന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളത് ബബിൾ ചെയ്യാവൂ. അപ്പോൾ നിങ്ങൾക്ക് നെഗറ്റീവ് മാ നിങ്ങളിപ്പോൾ അറിയാവുന്നത് നിങ്ങൾ അമ്പത് മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്തു, പക്ഷേ നിങ്ങൾ അറിയാത്ത കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടെ നിങ്ങൾ ബബിൾ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെഗറ്റീവ് മാർക്കിംഗ് വന്ന് in case cut off mark കുറവാണെങ്കിൽ കൂടി നിങ്ങൾ റാങ്ക് ലിസ്റ്റിലേക്ക് എത്തപ്പെടാതെ പോകും. അപ്പോൾ അതൊഴിവാക്കാനാണ് പറയുന്നത്, നെഗറ്റീവ് മാർക്കിംഗ് മാക്സിമം ഒഴിവാക്കുക, നിങ്ങൾക്ക് അറിയാവുന്നത് മാത്രം അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നെക്സ്റ്റ് നമ്മൾ ആൻസർ ഷീറ്റ്, നമ്മൾ ആൻസർ ഷീറ്റിൽ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ നോക്കുമ്പം ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ എന്ന് നമ്മൾ മൈൻഡിൽ വരും. പക്ഷേ നമ്മൾ ഒ എം ആർ ഷീറ്റ് എടുക്കുമ്പോഴത്തേന് നമ്മൾ ആ ഓപ്ഷൻ സി എന്നുള്ളത് ചിലപ്പം വേറൊരു ക്വസ്റ്റ്യൻ്റെ ആൻസറായിട്ട് നിങ്ങൾ ബബിൾ ചെയ്യാം. അപ്പം നമ്മുടെ ആ ഒരു എക്സാം ഹാളിലെ നമ്മുടെ ടെൻഷനും ആ ഒരു പെട്ടെന്നുണ്ടാവുന്ന ആ ഒരു ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങൾ, ചിലപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ സി ആണെങ്കിൽ നിങ്ങൾ ഒ എം ആർ ഷീറ്റിലേക്ക് വരുമ്പോൾ അത് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ സി ആയിട്ട് നിങ്ങൾ ബബിൾ ചെയ്ത് വെക്കാൻ സാധ്യതയുണ്ട്. കാരണം ഞാനും അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ആ എക്സാം ഹാളിലെ നമുക്കുണ്ടാവുന്ന ടെൻഷൻ്റെ പുറത്തുണ്ടാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കണം. കാരണം നിങ്ങൾ ആ ക്വസ്റ്റ്യൻ പേപ്പർ കറക്റ്റായിട്ട് നിങ്ങളുടെ ഒരു ആൻസർ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു മാർക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടാകാനുള്ള ഒരു ചാൻസ് അവിടെ വീണ്ടും വരികയാണ്. നെക്സ്റ്റ് നമ്മൾ ഞാൻ ഈ പറഞ്ഞ കാര്യം, നമ്മുടെ എക്സാം ഹാളിൽ നമ്മൾ കൂളായിട്ടിരിക്കുക, നമ്മൾ ടെൻഷനൊന്നും ആവാതെ. ഇപ്പം നമ്മൾ എക്സാം സെൻറ്ററിലേക്ക് ചെല്ലുമ്പോൾ തന്നെ കാണാം ഒരുപാട് സ്റ്റുഡൻസ് ബുക്കും പുസ്തകമൊക്കെ എടുത്ത് വെച്ച് ഒരുപാട് തവണ വായിക്കും. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ടെൻഷൻ ആവും, അയ്യോ ഞാനൊന്നും പഠിച്ചിട്ടില്ല എന്നൊക്കെ നിങ്ങളുടെ മൈൻഡിലേക്ക് വരും. പക്ഷേ നിങ്ങൾ ആ എക്സാമിനായിട്ട് തയ്യാറെടുത്തവരാണ്. അപ്പോൾ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എക്സാം ഹാളിൽ കയറുമ്പോൾ നിങ്ങൾക്കറിയാവുന്ന ക്വസ്റ്റ്യൻസ് എന്തായാലും ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണും. അപ്പോൾ ആ ലാസ്റ്റ് മിനിറ്റിൽ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കാതെ നിങ്ങൾ പഠിച്ചു വെച്ചതൊക്കെ നിങ്ങളുടെ ഷോർട്ട് നോട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റിവൈസ് ചെയ്യുകയാണ് വേണ്ടത്. അല്ലാണ്ട് നമ്മൾ പഠിച്ചില്ല ഇനി കിട്ടുമോ എന്നുള്ളൊരു അനാവശ്യമായ ടെൻഷൻസ് ഒക്കെ അവിടെ ഒഴിവാക്കുകയും ചെയ്യാം. ലാസ്റ്റിൽ നമ്മൾ എല്ലാ ക്വസ്റ്റ്യൻസും ഒന്ന് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് ഇനി ഏതെങ്കിലും ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് അറിയാവുന്നതുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓപ്ഷൻ എലിമിനേഷൻ ഒക്കെ വെച്ചിട്ട് എന്തെങ്കിലും ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നിങ്ങൾ ഫൈനൽ ലാസ്റ്റ് ഒരു റീചെക്കിംഗ് നടത്തുന്നത് നല്ലതായിരിക്കും. ഇൻ കേസ് ചിലപ്പോൾ സമയം കിട്ടിയെന്ന് വരില്ല, പക്ഷേ സമയം നമ്മൾ ആ ആ രീതിയിലൊന്ന് ആൻസർ ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു റീചെക്കിങ്ങിനുള്ളൊരു ടൈമും കിട്ടും. നെക്സ്റ്റ് നമ്മൾ എക്സാം ഹാളിൽ എക്സാം സെൻറ്ററിൽ ചെല്ലുമ്പോൾ നമ്മുടെ I D card വേണം, അതേപോലെ പെൻ വേണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ എക്സാമിന് പോകുമ്പോൾ തലേന്ന് തന്നെ എടുത്തു വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മുടെ ഹോൾ ടിക്കറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റാത്ത ഒരവസ്ഥ വരും. ഇപ്പോൾ നിങ്ങൾ എക്സാം സെൻറ്ററിന് അടുത്താണ് നിങ്ങളുടെ വീടെന്ന് വെച്ചു, അപ്പോൾ പക്ഷേ നിങ്ങൾ ആധാർ കാർഡോ അല്ലെങ്കിൽ I D card എന്തെങ്കിലും എടുക്കാൻ മറന്നു. ആ സമയത്ത് നിങ്ങൾക്ക് പോയി എടുത്തിട്ട് വരാവുന്ന ദൂരത്തിലാണെങ്കിലും നിങ്ങളത് എടുത്തില്ല എന്നുള്ളത് ഒരു ടെൻഷൻ ക്രിയേറ്റ് ചെയ്യും നിങ്ങൾക്ക് അവിടെ. പിന്നീട് ആ എക്സാം ഹാളിൽ നിങ്ങൾ എക്സാം എഴുതാനായിട്ട് ചെന്നിരിക്കുമ്പോൾ നിങ്ങൾ ആ നിങ്ങളുടെ ആ ഒരു നിങ്ങൾ അത്രയും നേരം പ്രിപ്പയർ ചെയ്തതൊക്കെ വേസ്റ്റായി മാറും. അപ്പോൾ നമ്മളുടെ ആ ഒരു എക്സാം ഹാളിൽ നമ്മൾ എങ്ങനെ തയ്യാറെടുക്കുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചാണ് നമ്മുടെ റാങ്ക് ലിസ്റ്റിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. നമ്മളെല്ലാം പഠിച്ചിട്ടും നമുക്ക് എക്സാം ഹാളിൽ അത് ഡെലിവർ ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളവിടെ തോൽക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ എക്സാം ഹാളിൽ കാമായിട്ടിരിക്കുക, നല്ല നല്ല രീതിയിൽ നല്ല ഫ്രഷ് മൈൻഡോട് കൂടി ക്വസ്റ്റ്യൻസ് ഒക്കെ വായിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഇൻ കേസ് ഒരു ക്വസ്റ്റ്യൻ അറിയത്തില്ലെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവുക. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് ഡെലിവർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക അവിടെ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ എക്സാം ക്രാക്ക് ചെയ്യാൻ തന്നെ സാധിക്കും. ആത്മാർത്ഥമായിട്ട് പഠിക്കുന്ന ഒരാളാണെങ്കിൽ, നമ്മൾ ഒരു എക്സാമിനായിട്ട് നമ്മൾ ഗോളൊക്കെ സെറ്റ് ചെയ്ത് നല്ല രീതിയിൽ പഠിക്കുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും എക്സാം ക്രാക്ക് ചെയ്യാൻ തന്നെ സാധിക്കും. അപ്പം ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഇനി വരുന്ന എക്സാമുകളിൽ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ഏണസ്റ്റ് അക്കാഡമിയിലെ റാങ്ക് ഹോൾഡേഴ്സ് ആണിത്. അപ്പോൾ നാളെ നിങ്ങൾക്കും ഇതുപോലൊരു വിജയം നേടിയെടുക്കാൻ ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. All the best.